നമസ്കാരം. PV അൻവറിന്റെ രാഷ്ട്രീയ പ്രവേശനം ഒരു വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് UDFിൽ. അൻവറിനെ തൊട്ടുകൂടാത്തവനായി മാറ്റി നിർത്തണം എന്ന കർശനമായ നിലപാടെടുത്തിരുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാണ് ഇന്നലെ അൻവറിനെ UDFിലേക്ക് സ്വാഗതം ചെയ്തു എന്ന് പ്രഖ്യാപിച്ചത്. വാസ്തവത്തിൽ UDF convener Adoor Prakash ചെയ്യേണ്ട പണിയാണിത്. അടൂർ പ്രകാശാണ് ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതും പ്രതിപക്ഷ നേതാവിനാവാം ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ടതും. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് VD Satheesan പ്രഖ്യാപിച്ചത്? വാസ്തവത്തിൽ VD Satheesan അൻവറെ എതിർത്തിരുന്നതുകൊണ്ട് മധുര പ്രതികാരം എന്ന നിലയിൽ അൻവറിന്റെ പ്രഖ്യാപനം VD സതീശന്റെ തലയിൽ കെട്ടിവെച്ചതാണ് എന്ന് കോൺഗ്രസ് വൃത്തങ്ങളിൽ പറയുന്നുണ്ട്. സതീശനെ തെറിവിളിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പോൾ വിവാദ നായകനായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ പോയി കണ്ടതിന്റെ പേരിൽ പരസ്യമായി ബഹളം വയ്ക്കുകയും പരസ്യമായി തന്നെ ശാസിക്കുകയും ചെയ്ത നേതാവാണ് VD Satheesan. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചതെന്തോ അതിനാണ് ഇന്ന് VD Satheesan ശ്രമിക്കുന്നത് എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു. എന്തിനാണ് PV അൻവറിനെ UDFിലേക്ക് കൊണ്ടുവന്നത്? എന്നാൽ മറുഭാഗം പറയുന്നത് പൂർണ്ണമായും തളർന്ന് അവശനായി മറ്റൊരു നിവൃത്തിയുമില്ലാതെ സഹായിക്കണേ എന്ന് പറഞ്ഞ് കാലിൽ പിടിച്ചപ്പോൾ പിണറായിക്കെതിരെ യുദ്ധം നടത്തിയതിൻ്റെ നന്ദിയായെങ്കിലും നമ്മൾ എടുക്കണ്ടേ എന്നാണ് അവർ പറഞ്ഞ ന്യായം. PV Anvar CPM-നോട് ഉടക്കി വെളിയിലിറങ്ങുമ്പോൾ ആവശ്യപ്പെട്ടിരുന്നത് ഒരു മന്ത്രിസ്ഥാനവും 3 MLA സീറ്റുമാണ്. എന്ന് വെച്ചാൽ നിലമ്പൂർ സീറ്റ് വേണം, കൂടാതെ താൻ നിർദ്ദേശിക്കുന്ന തിരുവമ്പാടി അടക്കമുള്ള 3 സീറ്റുകൾ കൂടി വേണം. അങ്ങനെ UDFിന്റെ ഭാഗമായി മന്ത്രിസ്ഥാനം ഉറപ്പിച്ച് താൻ മുമ്പോട്ട് വരാം എന്നായിരുന്നു അൻവറിന്റെ ആവശ്യം. ആ ഒരു ശക്തമായ നിലപാടിൽ UDFിനെ പോലും പലപ്പോഴും അൻവർ പരസ്യമായി വിമർശിച്ചിരുന്നു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ പോലും അൻവർ പ്രഖ്യാപിച്ചു, പക്ഷെ അംഗീകരിച്ചില്ല. അൻവറിന്റെ രാഷ്ട്രീയ എതിരാളിയെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കി വിജയിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ട് അൻവർ തൻ്റെ ബലം കുറച്ച് കുറച്ച് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൂടെ കൂട്ടിയാൽ മതി എന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് UDFിന്റെ വിജയമാണെന്നാണ് ഇവർക്ക് അവകാശപ്പെടുന്നത്. ആദ്യം അൻവർ വന്ന പോലെ എടുത്തിരുന്നെങ്കിൽ അൻവറിന് മന്ത്രിസ്ഥാനവും 3 നിയമസഭാ സീറ്റും കൊടുക്കേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ എങ്ങനെയെങ്കിലും തന്നെ ഒന്ന് കൂട്ടിയാൽ മതി, ഉപാധികളൊന്നുമില്ലാതെ കൂട്ടിയാൽ മതി എന്ന നിലയിലേക്ക് അൻവർ മാറിയിരിക്കുന്നു എന്നത് വിജയമാണെന്ന് ഇവർ പറയുന്നു. അസോസിയേറ്റ് അംഗമാക്കാമെന്ന് അൻവറിനോട് നേരത്തെ പറഞ്ഞപ്പോൾ അൻവർ പരസ്യമായി പുച്ഛിച്ചതാണ്. UDFിന്റെ അടുക്കളയിൽ പോയി ഔദാര്യം കൈപ്പറ്റേണ്ട അവസ്ഥയൊന്നും തനിക്കില്ല എന്ന് പറഞ്ഞതാണ്. ആ അൻവർ ഇപ്പോൾ അസോസിയേറ്റ് അംഗമാവാൻ തീരുമാനിച്ചിരിക്കുന്നു. നിബന്ധനകളൊന്നുമില്ല. അൻവർ ചോദിച്ച അൻവറിന്റെ സ്വന്തം നിലമ്പൂർ നഷ്ടപ്പെട്ടു. അൻവറിന് മറ്റേതെങ്കിലും സീറ്റ് കൊടുക്കുമെന്ന് ഉറപ്പില്ല. അൻവറിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു സീറ്റ് പോലും കൊടുത്തില്ല.
ഒടുവിൽ അൻവറിന് വെച്ചു നീട്ടുന്നതാവട്ടെ CPM എക്കാലത്തും ജയിക്കുന്ന UDF അനുകൂല കൊടുങ്കാറ്റുണ്ടായെങ്കിൽ പോലും ജയിക്കാൻ കഴിയാത്ത ബേപ്പൂരാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ബേപ്പൂരിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞ് അൻവറിന്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ബേപ്പൂരിൽ പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസാണ് മത്സരിക്കുന്നത്. മുഹമ്മദ് റിയാസ് അടുത്ത മുഖ്യമന്ത്രിയാവാൻ പിണറായി ആഗ്രഹിക്കുന്ന ആളാണ്. അവിടെ വേണമെങ്കിൽ തരാം, അവിടെ നിങ്ങൾ മത്സരിച്ച് ജയിച്ചു കാണിക്കൂ എന്നാണ് UDF അൻവറിനോട് പറഞ്ഞത്. അൻവർ അത് സ്വീകരിച്ചാണ് വന്നിരിക്കുന്നത്. ബേപ്പൂരിനപ്പുറത്തേക്ക് അൻവറിനൊരു സാധ്യതയുമില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ അൻവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് ഒന്നുകിൽ തിരുവമ്പാടി വേണം, അല്ലെങ്കിൽ തവനൂർ വേണമെന്നാണ്. തവനൂരിൽ കഷ്ടിയാണ് കഴിഞ്ഞ തവണ LDF ജയിച്ചത്. UDFനെ അടുത്ത തവണ ഉറപ്പായും ജയിക്കാം. എന്നാൽ തവനൂരിന് ഒരു കുഴപ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അൻവറും ജലീലും തമ്മിൽ ഉറ്റ ചങ്ങാതിമാരാണ്. ആകപ്പാടെയുള്ള ഒരു പ്രതീക്ഷ തവനൂരിൽ ഇനി ജലീൽ മത്സരിക്കില്ല എന്നതാണ്. ജലീൽ മത്സരിക്കുന്നില്ലെങ്കിൽ തവനൂരിൽ PV Anwar മത്സരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ തവനൂർ പോലെ ഉറപ്പായും UDFന് ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റ് കോൺഗ്രസ് പാർട്ടി കൊടുക്കുമോ എന്നതാണ്. മലപ്പുറത്ത് കോൺഗ്രസിന് വളരെ കുറച്ച് സീറ്റേ ഉള്ളൂ, ബാക്കി സീറ്റുകളെല്ലാം ലീഗിനാണ്. അവിടെയുള്ള ഒരു ഉറച്ച സീറ്റ്, അടുത്ത തവണ ഉറപ്പായും ജയിക്കാവുന്ന ഒരു സീറ്റ് അവർ അൻവറിന് കൊടുക്കുമോ എന്ന ചോദ്യം ബാക്കിയാണ്. അങ്ങനെ കൊടുത്താൽ തവനൂരിലെ കോൺഗ്രസ് നേതാക്കൾ ഇടഞ്ഞ് രംഗത്തിറങ്ങും. ഉറപ്പായും കോൺഗ്രസിന്റെ നേതാവിനെ അടുത്ത തവണ MLA ആകാൻ അവസരമുള്ള ഒരു മണ്ഡലം എന്തിനു നഷ്ടപ്പെടുത്തുന്നു ചോദ്യമുണ്ടാവും. പിന്നെ അൻവർ ആഗ്രഹിക്കുന്നത് തിരുവമ്പാടിയാണ്. തിരുവമ്പാടിയുടെ പ്രത്യേകത അത് ലീഗിന്റെ സീറ്റാണ്. ലീഗ് ഉള്ള സീറ്റ് തന്നെ പോരാ, ഇനിയും 2 സീറ്റ് കൂടിയെങ്കിലും കുറഞ്ഞത് വേണം എന്നാവശ്യപ്പെടുമ്പോൾ അവർക്കുള്ള ഒരു സീറ്റ് അവർ കൊടുക്കും. അല്ലെങ്കിൽ ലീഗിനെ തവനൂർ പോലൊരു സീറ്റ് വെച്ചു മാറാൻ അവർ സമ്മതിച്ചെന്ന് വരാം. എന്നാൽ തിരുവമ്പാടിയേക്കാൾ സുരക്ഷിതമായ തവനൂർ ഒരിക്കലും കോൺഗ്രസ് പാർട്ടി വെച്ചു മാറാൻ ഒരുക്കവുമല്ല. അതുകൊണ്ട് അൻവറിന് മുമ്പിൽ യാഥാർത്ഥ്യബോധത്തോടെ നോക്കിയാൽ അവശേഷിക്കുന്ന ഏക സാധ്യത ബേപ്പൂരാണ്. ബേപ്പൂര് കൊണ്ട് അൻവറിന് തൃപ്തി അടയേണ്ടി വരും. അൻവറിനെ പിടിച്ചപിടിയാലെ വളച്ചു കെട്ടി ബേപ്പൂരിൽ കൊണ്ട് കെട്ടിയിടാൻ കഴിഞ്ഞത് UDFന് വിജയമാണെന്ന് പറയുന്നവരുണ്ട്. അൻവറിന്റെ രാഷ്ട്രീയം വലിയ ബാധ്യതയായി UDFന് മാറും എന്ന് വിശ്വസിക്കുന്നവരേറെയാണ്. അൻവറിന് ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാത്ത അവസ്ഥയാണിപ്പോൾ. അൻവർ വളഞ്ഞ വഴിയിലൂടെ സമ്പാദിച്ച പണമെല്ലാം പലതരത്തിലുള്ള നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്നു. ഇനി UDFനോടൊപ്പം നിന്നില്ലെങ്കിൽ അൻവറിന്റെ കഥ അതിദയനീയമാവും. ഇത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായില്ലെങ്കിലും അൻവറിനറിയാം. KFCയുമായി ബന്ധപ്പെട്ട കേസുണ്ട്, വിജിലൻസ് കേസെടുത്തിരിക്കുന്നു, തിരിച്ചടച്ചിട്ടില്ല. വലിയ തട്ടിപ്പ് നടത്തിയാണ് കോടികൾ അവിടുന്ന് ലോൺ എടുത്തത്. അൻവറിന്റെ മിക്ക സ്ഥാപനങ്ങളും നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. പിണറായി വിജയന്റെ കാലത്ത് പരമാവധി സഹായിച്ചു. ഒടുവിൽ പിണറായിയോട് ഉടക്കി പുറത്തിറങ്ങിയപ്പോൾ അത് വഷളായി. ഇനിയിപ്പോൾ UDF അധികാരത്തിൽ വരുമ്പോൾ അവർ സഹായിച്ചില്ലെങ്കിൽ അൻവറിന് ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ട്. കാരണം അത്രമാത്രം നൂലാമാലകളിൽ പെട്ട് കിടക്കുകയാണ്.
ഈ നൂലാമാലകളൊക്കെ ഊരിയെടുക്കാൻ അൻവറിന് പദവിയൊന്നുമില്ലെങ്കിലും UDFന്റെ ഭാഗമായി നിൽക്കേണ്ടതുണ്ട്. MLAയും മന്ത്രിയായില്ലെങ്കിലും അൻവറിന്റെ സ്വത്തെല്ലാം അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ UDFന്റെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അൻവറെ എങ്ങനെയെങ്കിലും UDFകാരോടൊപ്പം എത്തപ്പെടുക എന്ന ശ്രമത്തിന്റെ ഭാഗമായി പണ്ട് പരസ്യമായി തിരസ്കരിച്ച അസോസിയേറ്റ് അംഗത്വം സ്വീകരിച്ചതാണ്. അങ്ങനെ അൻവർ ഒതുങ്ങിയിരിക്കുന്നു, അൻവറിനെ ഒതുക്കിയിരിക്കുന്നു എന്നാണ് ഒരു ഭാഷ്യം. പക്ഷേ UDFന് ക്ഷീണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. മുസ്ലിം ലീഗിനാണ് അൻവറിനെ കൂടെ കൂട്ടാൻ താല്പര്യമുള്ളത്. പക്ഷേ അവർ അവരുടെ ചെലവിൽ എടുക്കാൻ ശ്രമിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് UDFന്റെ ഭാഗമാക്കാൻ ശ്രമിച്ചത്. ഈ അൻവറിന്റെ കടന്നുവരവ് മാത്രമല്ല, വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ തള്ളിപ്പറച്ചിലും VD Satheesan ക്ഷീണമായിട്ടുണ്ട്. രണ്ട് NDA ഘടകകക്ഷികൾ UDFലേക്ക് സ്വീകരിക്കുന്നു. അതിൽ ഒരു ഘടകകക്ഷി നിങ്ങളുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഇതൊക്കെ VD സതീശന്റെ പ്രതിച്ഛായയെ ദോഷമായി ബാധിച്ചിട്ടുണ്ട്. VD Satheesan പറഞ്ഞാൽ പറഞ്ഞിടത്ത് നിൽക്കുന്നതാണ് എന്ന ധാരണയ്ക്ക് പിശക് പറ്റിയിരിക്കുന്നു എന്നാണ് സതീശനെ ഇഷ്ടപ്പെടുന്ന പലരും പറയുന്നത്. നിസാർ കുമ്പിള എന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ ഒരു പോസ്റ്റ് ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. നിസാർ ഇങ്ങനെ എഴുതുന്നു: മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഒരു മോശം നേതാവൊന്നുമല്ല. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും സ്വന്തം അണികളുള്ള നേതാവ്. എന്നാൽ അദ്ദേഹത്തിന് പൊതുസമൂഹത്തിന് മുന്നിൽ ഇടക്കാലത്ത് ഒരു കോമാളി ഇമേജ് ഉണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അത് പുള്ളിയുടെ എന്തെങ്കിലും പ്രവൃത്തി കൊണ്ടുണ്ടായതാണെന്ന് തോന്നുന്നില്ല. പുള്ളിയുടെ കൂടെ പുള്ളിയെ സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യാൻ നിന്ന മണ്ടന്മാർ കാരണം സംഭവിച്ചതാണ് ഈ ഇമേജ് മാറ്റം. അദ്ദേഹത്തിനെ CPMകാർ ഉസ്മാൻ എന്ന് പേരിട്ട് വിളിക്കാൻ ഇടയായ സംഭവം തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. അതിനെ തുടർന്ന് നിരവധി മണ്ടൻ പ്രചാരണങ്ങൾ രമേശ് ജിയുടെ കൂടെ നടന്ന സംഘം ചെയ്യുകയും തിരിച്ചു വരാൻ പറ്റാത്ത വിധം അദ്ദേഹത്തിന്റെ ഇമേജ് താഴെ പോവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ഏതാണ്ട് അതേ രീതിയിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan സാറിന്റെയും പോക്ക്. ഏറ്റവും നന്നായി കാര്യങ്ങൾ പഠിച്ചു പറയുന്ന മനുഷ്യനാണ് VD. വസ്തുതാപരമായി സംവാദം നടത്തിയോ വാചകങ്ങൾ കൊണ്ടോ അദ്ദേഹത്തെ വീഴ്ത്താൻ കഴിയില്ല. മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലും പ്രശംസ അർഹിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന സോഷ്യൽ മീഡിയ ടീം മരമണ്ടന്മാർ എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് അടുത്ത കാലത്തുണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടിയുടെ പല ചാനലുകളും സൈബർ ആക്രമണം നടന്നു എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ പരിശോധിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിനെ ചില ആരോപണങ്ങളുടെ പുറത്ത് കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്യുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ CPMനോട് കടുത്ത വിരോധമുള്ള കോൺഗ്രസിന് അണികൾ മുഴുവൻ ആശയക്കുഴപ്പത്തിലെത്തി. ആകെ ദേഷ്യത്തിൽ നിൽക്കുന്ന ആ കൂട്ടത്തിലേക്കാണ് ഒരു കാര്യവുമില്ലാതെ VDയുടെ മണ്ടൻ സോഷ്യൽ മീഡിയ ടീം ഇത് ഞങ്ങളുടെ നേതാവിന്റെ വിജയം, പാർട്ടി എതിരെ പറഞ്ഞിട്ട് ഉറച്ച നിലപാടെടുത്ത് രാഹുലിനെ പുറത്താക്കിയത് ഞങ്ങളുടെ നേതാവ് VD എന്നും പറഞ്ഞ് വമ്പൻ പ്രചരണവുമായി രംഗത്തിറങ്ങിയത്. പിന്നെ പറയണ പൂരം, രാഹുലിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് നിന്ന് മുഴുവൻ അണികളും കൂടി സതീശന്റെ നെഞ്ചത്തോട്ട് കയറി. ഇത് സംഘടിത ആക്രമണമാണെന്നും രാഹുലും ഷാഫിയും ഒക്കെ പണം കൊടുത്ത് ചെയ്തതുമാണ് എന്ന മണ്ടൻ നിഗമനത്തിലാണ് പല നേതാക്കളും എത്തിയത്.
ഇതിന് കാരണക്കാർ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ അദ്ദേഹത്തെ സഹായിക്കാനെന്ന വ്യാജേന നടക്കുന്ന മണ്ടന്മാരാണ് എന്ന വസ്തുത അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കടുത്ത അനുചരവൃന്ദത്തിനും മാത്രം ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിനു മുമ്പ് നിലമ്പൂർ ഇലക്ഷനിലും ഇതുപോലെ പ്രചരണം നടത്തി പ്രതിപക്ഷ നേതാവിനെ ഇതേ ടീം കുഴപ്പത്തിലാക്കിയിരുന്നു. നിലമ്പൂർ ഇലക്ഷനിൽ കാര്യമായി പങ്കുവഹിക്കാതെ ഇടഞ്ഞു നിന്ന പ്രതിപക്ഷ നേതാവിനെ ഇലക്ഷൻ വിജയത്തിന് ശേഷം എല്ലാത്തിൻ്റെയും പിന്നിൽ അദ്ദേഹമാണ് എന്ന് വരുത്തിക്കൊണ്ടുള്ള പ്രചരണം കുറച്ചൊന്നുമല്ല വിമർശനം നേടിക്കൊടുത്തത്. എല്ലാത്തിനും എട്ടുകാലി മമ്മൂഞ്ഞാകാൻ ആ മനുഷ്യൻ വന്നിട്ടില്ല. ടീം UDF എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. എന്നാൽ ഈ മരമണ്ടൻ ടീം പുള്ളി ചെയ്യാത്ത കാര്യങ്ങൾ വരെ പുള്ളിയുടെ തലയിൽ വെച്ചു കൊടുക്കും. സ്വാഭാവികമായും ഒന്നും അറിയാതെ അദ്ദേഹം എയറിൽ പറക്കും. ഈ അടുത്ത് അദ്ദേഹം ട്രെയിനിൽ സഞ്ചരിക്കുന്നൊരു വീഡിയോ കണ്ടു. സഹയാത്രികയ്ക്ക് പൊതിച്ചോറ് കൊടുക്കുന്ന ആ സംഭവം ഈ മണ്ടന്മാർ എല്ലാവരും കൂടി പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട പേജുകളിൽ കൂടി തന്നെ എന്തോ വലിയ കാര്യം എന്ന മട്ടിൽ ഇറക്കി വിട്ടു. ഈ ചെയ്യുന്നത് പ്രാഞ്ചിത്തരമാണെന്നും പുതിയ തലമുറ ഇമാതിരി ഡ്രാമ കണ്ടാൽ എടുത്തിട്ട് അലക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഈ വിഡ്ഢികൾക്കില്ല. സ്വാഭാവികമായും അദ്ദേഹം ചെയ്ത ഒരു നല്ല കാര്യത്തിന് അദ്ദേഹം പോലും അറിയാതെ ആ മനുഷ്യൻ ട്രോൾ ചെയ്യപ്പെട്ടു. അതിന് കാരണം പുള്ളിയാണോ? അല്ലേ അല്ല. ഇത്രയും മികച്ച നേതാവായിരുന്നിട്ടും ഇത്രയും മികച്ച രീതിയിൽ ഓരോ കാര്യങ്ങളും സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തിട്ടും പുള്ളിയുടെ സോഷ്യൽ മീഡിയ ടീം മാത്രമാണ് ഇങ്ങനെ പരാജയപ്പെടുന്നത്. വ്യക്തിപരമായി അദ്ദേഹത്തെ മാത്രമല്ല ബാധിക്കുന്നത്, പാർട്ടിയെയും മുന്നണിയെയുമാണ്. പ്രതിപക്ഷ നേതാവിനോട് അടുത്ത ബന്ധമുള്ള ആരെങ്കിലും ഇത് വായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെങ്കിലും ദയവായി അദ്ദേഹത്തോട് പറയുക. ഒന്നെങ്കിൽ പിണറായി സഖാവ് ചെയ്തതുപോലെ കാശ് മുടക്കി നല്ല ഒന്നാം തരം പ്രൊഫഷണൽ ഏജൻസികളെ വയ്ക്കുക, അല്ലെങ്കിൽ പാർട്ടിയിലെ തന്നെ കഴിവുള്ള പിള്ളേരെ കണ്ടെത്തി പ്രചരണ പരിപാടികൾ ഏൽപ്പിച്ചു കൊടുക്കുക. കാരണം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു കോമാളിയല്ല, പിണറായി വിജയനെ പോലെ സ്റ്റാഫില്ലാത്ത നേതാവുമല്ല അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നന്നായി പ്രചരിപ്പിച്ചാൽ കേരളത്തിൻ്റെ മുഴുവൻ നായകനായി മാറേണ്ട ആളാണ്. അദ്ദേഹത്തെ മറ്റൊരു ഉസ്മാനാക്കാൻ കൂടെ നടക്കുന്നവരെ അനുവദിക്കരുത്. ഇനിയൊരു പിണറായി ഭരണം കൂടി കേരളത്തിൽ താങ്ങാൻ കഴിയില്ല. പ്ലീസ്, അപേക്ഷയാണ്. നിസാറിൻ്റെ കുറിപ്പ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാൻ പ്രധാന കാരണം അൻവറിൻ്റെ ഈ അനാവശ്യ സമയത്തെ രംഗപ്രവേശനത്തിന് V D Satheesan വഹിച്ച പങ്ക് തന്നെയാണ്. വി ഡി മിടുക്കനായ നേതാവാണ്, കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രിയാവേണ്ട ആളാണ്. എന്നാൽ വി ഡിയെ ആരൊക്കെയോ പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് തീർച്ച.